Kozhikode വടകര വള്ളിക്കാട്ട് കാറിടിച്ച് യുവാവ് കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതിക്കായി ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കി. കാർ ഓടിച്ച ആളെ കണ്ടെത്താനുള്ള അന്വേഷണം ഊർജിതമെന്നാണ് പോലീസ് പറയുന്നത്. കസ്റ്റഡിയിലെടുത്ത ഇന്നോവ കാർ ഫോറൻസിക് സംഘം പരിശോധിച്ചു. ഇംതിയാസ് കരീമുണ്ട് വിശദാംശങ്ങളുമായി. ഇംതിയാസ്, കുറച്ചു നാളുകൾക്ക് മുൻപാണ് ദൃഷാന എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഒരു ഈ വടകര ഭാഗത്ത് തന്നെ ഒരാളുടെ കാറിടിച്ച് ആ കുട്ടി കോമ സ്റ്റേജിലായി പോയൊരു വാർത്തയുണ്ടായിരുന്നു. ആ കുട്ടി ഇപ്പോഴും ആ അപകടത്തിൽ നിന്നും പൂർണ്ണമായും മോചിതരാവാൻ കഴിഞ്ഞിട്ടില്ല. അന്ന് പ്രതിയെ പിടിക്കുക, കാലങ്ങൾക്ക് ശേഷം പ്രതിയെ പിടിച്ചു. പക്ഷെ പിന്നീട് എന്ത് നടന്നു എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ഇപ്പോഴിതാ ഈ കേസുമായി ബന്ധപ്പെട്ട്, സമാന തരത്തിലുള്ള ഒരു കേസുമായി ബന്ധപ്പെട്ട് പ്രതിക്കായി ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുന്നു. രണ്ട് ഇന്നോവ കാറുകൾ കസ്റ്റഡിയിലെടുക്കുന്നു. ഇനി പോലീസിന്റെ നടപടി എന്താ?
അനശ്വര, തീർച്ചയായിട്ടും സൂചിപ്പിച്ചതുപോലെ തന്നെ വടകരയിൽ നേരത്തെ ഉണ്ടായൊരു സംഭവം നമുക്കറിയാം. തൃശാന ആ കുട്ടി ഇപ്പോഴും ആ കോമ സ്റ്റേജിൽ നിന്ന് മുക്തയായിട്ടില്ല, അങ്ങനെ തന്നെ കിടക്കുന്നു. കുടുംബത്തിനൊക്കെ ഏറെ സങ്കടമുള്ള കാര്യമാണ്. പോലീസ് അതിലൊരു അന്വേഷണം നടത്തി നിലവിലെ നടപടി വരെ എത്തിക്കാൻ തന്നെ കുറെ സമയമെടുത്തു എന്നുള്ളതൊക്കെ ഒരു ഒരു ഭാഗത്ത് ആക്ഷേപമായി നിൽക്കുന്നുണ്ട്. അപ്പോഴാണ് വടകര വള്ളിക്കാട് സ്വദേശിയായിട്ടുള്ള അമൽ കൃഷ്ണ ഓഗസ്റ്റ് പതിനൊന്നിന് ഇതേപോലത്തെ ഒരു സംഭവത്തിന് വീണ്ടും ഇരയാവുന്നത്. വടകര എയ്ഡ് പോസ്റ്റിന് സമീപത്തുകൂടെ രാത്രിയിൽ നടന്നു പോകുമ്പോഴായിരുന്നു ഒരു കാർ ഇടിച്ചു വീഴ്ത്തി നിർത്താതെ പോകുന്നത്. വലിയ പരിക്ക് ആ സമയത്ത് തന്നെ ഉണ്ടായിരുന്നു. പിന്നീട് മെഡിക്കൽ കോളേജിലേക്കൊക്കെ മാറ്റി ചികിത്സയിലിരിക്കുമ്പോൾ ഓഗസ്റ്റ് പതിമൂന്നിനാണ് ഈ അമൽ കൃഷ്ണ മരിക്കുന്നത്, മരണപ്പെടുന്നത്. തൊട്ടു പിന്നാലെ ഈ അന്വേഷണമൊക്കെ നടന്നെങ്കിലും ഇപ്പോൾ ഇതുവരെ എത്തിയിരിക്കുന്ന ഇതിന്റെ കാര്യങ്ങൾ എന്ന് പറയുന്നത് സി സി ടി വി ദൃശ്യങ്ങൾ, അഞ്ഞൂറോളം സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു എന്നാണ് പോലീസ് അവകാശപ്പെടുന്നത്. അതിൽ നിന്ന് വടകര ഭാഗത്തേക്ക് പോകുന്ന ഒരു ഇന്നോവ കാർ കണ്ടെത്തി. ആ ഇന്നോവ കാറും ഒരു സംശയം തോന്നിയ മറ്റൊരു കാറും, ഈ രണ്ട് കാറുകൾ പോലീസ് കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് അതിന്റെ ഫോറൻസിക് പരിശോധന പൂർത്തിയാക്കി. ഇപ്പോൾ പറയുന്നത് ഒരു ലുക്കൌട്ട് നോട്ടീസ്, പ്രതിയെന്ന് സംശയിക്കുന്ന കടമേരി സ്വദേശിയുടെ ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയിട്ടുണ്ട്. ആ ലുക്കൌട്ട് നോട്ടീസ് തൊട്ടടുത്തുള്ള കണ്ണൂർ വിമാനത്താവളം, അതുപോലെ തന്നെ കരിപ്പൂർ വിമാനത്താവളം തുടങ്ങിയ വിമാനത്താവളങ്ങളിലേക്കടക്കം ആ ലുക്കൌട്ട് നോട്ടീസ് അയച്ചിട്ടുമുണ്ട്. കാരണം ഏതെങ്കിലും തരത്തിൽ പ്രതി വിദേശത്തേക്ക് കടക്കാൻ ശ്രമിക്കുമോ എന്ന ഒരു ആശങ്കയുള്ളത് കൊണ്ടാണ് പോലീസ് അങ്ങനെയൊരു നടപടി എടുത്തത് എന്നും പറയുന്നു. എന്നാൽ ഇതിൽ മറ്റെന്തെങ്കിലും നടപടി, കുറെ കൂടെ ഊർജിതമായ അന്വേഷണം നടത്തണം. കാരണം ഈ നിലവിലെ പോലീസ് സംവിധാനത്തിൽ ബാക്കി എല്ലാ കാര്യങ്ങളും കൂടുതൽ സി സി ടി വി ദൃശ്യങ്ങളും എല്ലാം മതി, വാഹന ഉടമയെ അടക്കം ചോദ്യം ചെയ്ത് ഒരുപക്ഷെ പോലീസിന് കുറെ കൂടെ ഊർജിതമായ രീതിയിൽ അന്വേഷണം നടത്താമെന്ന രീതിയിൽ ഇപ്പോൾ തന്നെ ആക്ഷേപം ഉയരുന്നുമുണ്ട്. എന്തായാലും പോലീസ് അന്വേഷണം നടക്കുകയാണ്. സി സി ടി വി, കൂടുതൽ സി സി ടി വികളും അതുപോലെ തന്നെ ഈ വാഹന ഉടമ വാഹന ഉടമയെ അടക്കം ചോദ്യം ചെയ്ത് പ്രതിയിലേക്ക് എത്താനുള്ള, പ്രതിയെ പിടികൂടാനുള്ള ശ്രമമാണ് പോലീസിന്റെ ഭാഗത്ത് നിന്നും നടക്കുന്നത്. അനശ്വര.
ഇംതിയാസ്, ഓഗസ്റ്റ് പതിനൊന്നിന് നടന്ന ഒരു അപകടമാണ്. ഒരു ഏഴ് ദിവസങ്ങൾ പിന്നിടുന്നു. ഇപ്പോഴാണ് ഒരു ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുന്നത് എന്നുള്ളത് കൊണ്ട് വിദേശത്തേക്ക് പ്രതി കടക്കാതിരിക്കാനാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് പറയുന്നു. ഈ ദിവസത്തിനുള്ളിൽ അയാൾ അത്തരത്തിൽ പോകാൻ സാധ്യതയുണ്ടെങ്കിൽ അയാൾക്ക് കടന്നുകൂടെ? അപ്പോൾ കേരള പോലീസിന്റെ അന്വേഷണം ഇപ്പോൾ ഊർജിതമാണ്. ഈ പരാതി എന്നാണ് പോലീസിന്റെ അടുത്ത് എത്തുന്നത്? ഒരാഴ്ച പിന്നിടുമ്പോഴാണോ പോലീസ് ഇത് അറിയുന്നതും സി സി ടി വി ദൃശ്യങ്ങളൊക്കെ റിക്കവർ ചെയ്തെടുക്കുന്നതും?
തീർച്ചയായിട്ടും അന്ന് മരണം നടന്ന സമയത്ത് തന്നെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കുള്ള കേസ് പോലീസ്, വടകര പോലീസ് അന്ന് തന്നെ രജിസ്റ്റർ ചെയ്തതാണ്. കുടുംബത്തിന്റെ അടക്കം പരാതിയും ഈ കാര്യത്തിലുണ്ടായിരുന്നു. കുടുംബം ആ കാര്യം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. പിന്നീടാണ് പോലീസ് പരിശോധനകളൊക്കെ നടത്തി കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഇത്രയും സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പരിശോധിച്ചിട്ടുണ്ട് എന്ന് അവകാശപ്പെടുന്നത്. അതിൽ ചില ദൃശ്യങ്ങൾ നമുക്ക് കിട്ടുകയും നമ്മളത് നമ്മൾ മാതൃഭൂമി ന്യൂസിലൂടെ പ്രേക്ഷകരത് കാണുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ രണ്ട് വാഹനങ്ങളിലുള്ള സംശയം, ഏത് നിർത്താതെ പോയത് ഒരു ഈ നിർത്താതെ പോയതിന്റെ കാരണം അതാണ് പോലീസ് ആദ്യഘട്ടത്തിൽ അന്വേഷിക്കുന്നത്. അത് അതൊരു പക്ഷേ ഈ പ്രതിയെ, അത് ഈ വാഹനം ഓടിച്ചയാളെ കണ്ടുകിട്ടാത്തതും ഉടമ ഈ വാഹന ഉടമയല്ല ഈ ഉടമയല്ല ഈ വാഹനം ഓടിച്ചത് എന്നുള്ളതിനാലും പോലീസിന് അതിലൊരു സംശയം വന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ നിലവിലെ പോലീസ് സംവിധാനമൊക്കെ ഉപയോഗിച്ച് കുറെ കൂടെ വേഗത്തിൽ ഊർജിതമായ അന്വേഷണം നടത്തി നേരത്തെ തന്നെ ലുക്കൌട്ട് നോട്ടീസൊക്കെ പുറപ്പെടുവിക്കാമായിരുന്നു. അതിലൊക്കെ ഒരു താമസം വന്നിട്ടുണ്ട്, കാലതാമസം വന്നിട്ടുണ്ട് എന്നുള്ളതിൽ സംശയമില്ല. എന്തായാലും ഈ ഏഴ് ദിവസം കഴിയുമ്പോൾ, ഇത്രയും ദിവസം ആവുമ്പോൾ ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കി എന്ന് തന്നെ പറയാം. പ്രതി ഏതെങ്കിലും തരത്തിൽ വിദേശത്തേക്കൊക്കെ കടക്കാനുള്ള ശ്രമത്തെ, ആ ശ്രമത്തെയൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇങ്ങനൊരു നടപടിയെന്നും പോലീസ് പറയുന്നു. വരും ദിവസങ്ങളിൽ എന്തൊക്കെ നടപടികളാണ് പോലീസ് എടുക്കുന്നത് എന്നുള്ള കാര്യത്തിൽ നമുക്കൊരു വ്യക്തത വരികയും ചെയ്യും. അനശ്വര.